ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അൽഹംദുലില്ലാ, ഞാനും കുട്ടികളൊക്കെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ Sreelekha I P S, I P S അല്ല കേട്ടോ, ഇപ്പോൾ ഇപ്പോൾ റിട്ടയർഡ് I P S ആണ്. അപ്പോൾ റിട്ടയർഡ് എന്ന് പറയാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾ നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി മത്സരിക്കുന്ന വിവരമൊക്കെ നിങ്ങൾക്കറിയാലോ. പക്ഷെ അതിലൊക്കെ Sreelekha I P S I P S I P S എന്നായിരുന്നു. പിന്നെ വീണ്ടും പോയിട്ട് അതിന്റെ ചോട്ടിൽ I P എസിന്റെ ചോട്ടിൽ റിട്ടയർഡ് എന്ന് എഴുതേണ്ടി വന്നു കേട്ടോ അണികൾക്ക് പോയിട്ട്. അപ്പോൾ ഇപ്പോഴും ആൾ I P S പദവിയിൽ തന്നെയാണ് എന്നുള്ളത് കൊണ്ടാ തോന്നുന്നു, അവരുടെ തോന്നൽ മനസ്സിലുള്ളത് കൊണ്ടാ തോന്നുന്നു ശ്രീലേഖ I P S എന്ന് തന്നെ അടിച്ചതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ അപ്പം അതേക്കുറിച്ചല്ല പറയാൻ വന്നത്. ശ്രീലേഖ I P S കുറേ തള്ളങ്ങോട്ട് തള്ളിയിട്ടുണ്ട്. ആ തള്ളിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ആ തള്ളിന്റെ ഒരു ചുരുക്ക വിവരം ഞാനിവിടെ കൊടുക്കാം, അതിനുശേഷം നമുക്ക് പറയാം കേട്ടോ.
ആയിരുന്ന സമയത്താണ് ഞാൻ ഗുജറാത്തിലൊരു പോലീസ് സയൻസ് കോൺഗ്രസിന്റെ മീറ്റിംഗിൽ പങ്കെടുക്കാൻ പോകുന്നത്. കേരളത്തിൽ തന്നെ കുറെ അവാർഡുകളൊക്കെ കിട്ടിയത് എനിക്കന്ന് എന്റെ ചാർജ്. അപ്പൊ അന്ന് ശ്രീ നരേന്ദ്രമോദിയുടെ പ്രസംഗം ഞാൻ കേട്ടതാണ് എന്നെ ഫ്ലാറ്റ് ആക്കിയത്. അദ്ദേഹത്തിന്റെ ഫാനായിട്ട് മാറിയത് അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ഒരുപാട് അറുപത്തൊമ്പത് എഴുപത് പദ്ധതികൾ ഭാരതത്തിലുടനീളം ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുക. വികസനം എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും വികസനം ഇങ്ങനെ. ഇപ്പോൾ ഇലക്ട്രിസിറ്റി ഇല്ലാത്ത ഒരു കോണ് പോലും ഇല്ല ഭാരതത്തിൽ. ഫോൺ കിട്ടാത്ത ഒരു കോണില്ല. ഡിജിറ്റലായിട്ട് ആളുകൾക്ക് എല്ലാവർക്കും ബാങ്കിതമായിട്ടുള്ള വളരെ നല്ല വികസനം, ലോകത്തിന്റെ മുന്നിലുള്ള നാലാമത്തെ സാമ്പത്തിക ശക്തി. അതിനു മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നും ഒക്കെ ഇരുപത്തിയെട്ടാം സ്ഥാനമായിരുന്നു ഭാരതത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ കാര്യത്തിൽ. ഇപ്പൊ നാലാമത്തെ, മൂന്നാമത്തെ ആവുമ്പോൾ നമ്മൾ ജർമ്മനിയൊക്കെ വെച്ച് വെക്കാൻ പോകുന്നു. എവിടെ പോയാലും കിട്ടുന്ന ഒരു സ്വീകാര്യത, ഭാരതീയൻ എന്ന് പറയുമ്പോൾ ലോകത്ത് എവിടെയും കിട്ടുന്ന ഒരു അംഗീകാരം, ഇതൊക്കെ തന്നത് നമ്മുടെ വികസിത ഭാരത സ്വപ്നമാണ്. അപ്പൊ വികസിത ഭാരതം, ആത്മനിർഭർ ഭാരതം, എത്രയാണ് അറുപത്തൊൻപതോ എഴുപതോ പ്രോജക്റ്റുകളാണ് ഭാരതത്തിലുടനീളം ആളുകൾക്ക് വേണ്ടി അന്ന യോജനകള്, ശുചിത്വ മിഷൻ, അതുപോലെ ഉജ്ജ്വല മിഷൻ, ജലവായു മിഷൻ, ഒരുപാട് അറുപത്തൊമ്പത് എഴുപത് പദ്ധതികള് ഭാരതത്തിലുടനീളം ഇങ്ങനെ ജനങ്ങൾക്ക് വേണ്ടി കിണഞ്ഞ് ശ്രമ
അപ്പോൾ നിങ്ങളൊക്കെ കേട്ടല്ലോ എന്താണ് നമ്മുടെ ശ്രീലേഖ I P S എന്ന് പറഞ്ഞ പറയുന്ന വ്യക്തി പറഞ്ഞതെന്ന് നിങ്ങൾ കേട്ടല്ലോ. ഇവിടെ ഭാരതമാകെ വികസിച്ചിരിക്കുന്നു, എല്ലാം കൊണ്ടും ഇവിടെ ഇങ്ങനെ ഭാരതം വികസിച്ച് നമ്മളെല്ലാവരും ഹൈടെക് ലെവല ലെവലിലാണ് ഇപ്പോൾ ജീവിക്കുന്നതെന്നാണ് ഈ പറയുന്ന ശ്രീലേഖ I P S പറയണത്. അതായത് നമുക്ക് ബാങ്കിലൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഡിജിറ്റൽ കാര്യങ്ങളും ഇതൊക്കെയായി ഇന്ന് ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തികളില്ല എന്നൊക്കെയാണ് ഈ മഹാവ്യക്തി പറയുന്നത്. പക്ഷേ എന്നിട്ടും ദാരിദ്ര്യത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ഇന്ത്യ ലോകരാജ്യങ്ങളിൽ രാജ്യങ്ങളിൽ നൂറ്റി ഏഴാമത്തെ സ്ഥാനമാണ് അല്ലേ? അതെ, നൂറ്റി ഏഴാമത്തെ സ്ഥാനമാണ് നിൽക്കുന്നത് ദാരിദ്ര്യങ്ങളിൽ. അപ്പോൾ ആകെ നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളല്ലേ ഉള്ളത്. ആ നൂറ്റി ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നൂറ്റി ഏഴാമത്തെയാണ് ആര് നിൽക്കുന്നത്, നമ്മുടെ ഈ പറയുന്ന ഇന്ത്യ നിൽക്കുന്നത്. പിന്നെ ഈ രാജ്യത്ത് വികസനം വികസനമെന്ന് ഈ മാഡം എന്താണ് ഉദ്ദേശിച്ചത്? ഒരു മെട്രോ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ വികസനമായി എന്നാണാവോ ഈ മാഡം വിചാരിക്കുന്നത്? പിന്നെ ഈ മാഡം ഇതിൽ പറയുന്ന പോലെ ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യമൊക്കെ ബി ജെ പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബി ജെ പിയുടെ പേരിൽ ബി ജെ പി ശരിയല്ല, ഇവരുടെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ചു, അത് ആർ എസ് എസ്സുകാരാണ് എന്നൊക്കെയാണ് ആദ്യം തള്ളിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പം മാഡം പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏയ് ആർ എസ് എസ്സുകാരല്ല അങ്ങനെ ചെയ്തത്, പിന്നെ എൻ്റെ ഭർത്താവിനത് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, പിന്നെ ഇങ്ങനെയല്ല പറഞ്ഞതെന്നുള്ള തിരുത്തലും വെട്ടലൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഈ ശ്രീലേഖ I P എസിനോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇങ്ങനെ വികസിത കേരളം വികസിത കേരളം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ വികസിത ഇന്ത്യ വികസിത ഇന്ത്യ എന്ന്, അല്ല കേരളത്തിൽ വികസനം ഇല്ലാത്തോ, കേരളത്തിൽ വികസനമില്ലാത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ നമ്മൾ കേന്ദ്രവുമായി സഹകരിക്കുന്നില്ല എന്നുള്ളത് കാരണം കൊണ്ടാണ് കേരളം വികസിക്കാത്തതെന്നാണ് ഇവർ പറയണത്. അപ്പോൾ സ്വന്തം ഭർത്താവിനെ പോലും കൊല ചെയ്യാൻ, എന്താ പറയുക, അപകടപ്പെടുത്താൻ ശ്രമിച്ചവരുടെ കൂടെയാണ് ഇപ്പോൾ ഈ മാഡം നിൽക്കുന്നത്. അപ്പോൾ പദവിക്ക് വേണ്ടിയിട്ടും പിന്നെ നമ്മുടെ എന്താ പറയുക അധികാരത്തിന് വേണ്ടിയിട്ടും ഇവരൊക്കെ അങ്ങോട്ടും ചാടും ഇങ്ങോട്ടും ചാടും എന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇവർ മത്സരിക്കാൻ നിൽക്കുന്ന അവിടുത്തെ ആളുകളോടാണ് പറഞ്ഞത് പറയണത്, എൻ്റെ മക്കളെ ഒന്ന് നല്ലപോലെ ചിന്തിച്ചിട്ടൊക്കെ വോട്ട് ചെയ്തു ചെയ്തോളും, അങ്ങോട്ട് മാറാനും ഇങ്ങോട്ട് മാറാനൊന്നും അധികം സമയം വേണ്ടാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ. ഇവരെ ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ച ആളുകളാണ് ആർ എസ് എസ്സുകാരെന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ ആർ എസ് എസ്സുകാർ നല്ല ആളുകളായി. അതേപോലെ തന്നെ മോദിയുമായി ഒരു ഇതുമില്ല, അവരെ പാർട്ടി ബന്ധമായിട്ട് ഞാൻ ഒന്നിലും പോയിട്ടില്ല എന്ന് പറഞ്ഞ വ്യക്തിയാണ്. ഞാൻ ഇങ്ങനെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സമയത്ത് ആർ എസ് എസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. അവിടെ ഞാൻ അവിടുത്തെ ആ മോദിയുടെ മോദി പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ആളാകെ അങ്ങോട്ട്, അപ്പോൾ നമുക്ക് മനസ്സിലാക്കിക്കൂടെ എന്താ ഏതാ സംഭവം എന്നൊക്കെ. അപ്പം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ നിൽക്കുന്ന അവിടുത്തെ ജനങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ വോട്ടൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഈ മാറാപ്പൊക്കെ പണിയായിട്ട് മാറും കേട്ടോ. ഇപ്പം നമ്മൾ സുരേഷ് ഗോപിനെ ചുമക്കണില്ലേ, അതിലും വലുതായിട്ട് ആവും ഇതൊക്കെ മാറുക. ഒന്ന് ചിന്തിച്ചാൽ നല്ലത്. വോട്ട് ചെയ്യണത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ.